വിറകിടപാടിൽ പണം ലഭിക്കാത്ത വിരോധത്തിൽ ഹോട്ടലിൽ അതിക്രമിച്ചു കയറിയ ഉടമയെ വധിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ യുവാവ് പോലീസിന്റെ പിടിയിൽ. ചന്തക്കുന്ന് വൃന്ദാവനം പുതിയത്ത് താജുദ്ദീനെയാണ് SI EN Ratheesh arrest ചെയ്തത്. ചന്തക്കുന്നിലെ ആലുങ്ങൽ ഫിറോസ് ബാബുവിന്റെ പരാതിയിലാണ് നടപടി. വിറക് വാങ്ങിയതുമായി ബന്ധപ്പെട്ട് പരാതിക്കാരൻ 1.5 ലക്ഷം രൂപ പ്രതിക്ക് നൽകാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു. 12-ന് പുലർച്ചെ 5-ന് പ്രതി ഹോട്ടലിൽ കയറി പണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയും വടിവാൾ ഉപയോഗിച്ച് വെട്ടിയെന്നുമാണ് പരാതി. ഫിറോസ് ബാബുവിന്റെ കൈകാലുകൾക്ക് വെട്ടേറ്റിട്ടുണ്ട്. ഒഴിഞ്ഞുമാറിയതിനാൽ കഴുത്തിന് കൊണ്ടില്ല. കരിമ്പുഴ തേക്ക് മ്യൂസിയത്തിന് സമീപമുള്ള ഹോട്ടലിൽ നിന്നാണ് താജുദ്ദീനെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.